നമസ്കാരം. I C സിയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ ഫൈനൽ സാധ്യതകൾ തുലാസിൽ നിൽക്കവേ വിമർശനവുമായി പാകിസ്ഥാൻ താരം രംഗത്തെത്തിയിരിക്കുകയാണ്. മുൻ പാകിസ്ഥാൻ താരമായ ബാസിത്ത് അലിയാണ് ഇപ്പോൾ ഇന്ത്യക്ക് വിമർശനവുമായി എത്തിയിരിക്കുന്നത്. ഇത്തവണ ഇന്ത്യക്ക് ഫൈനലിൽ ഇടം ലഭിക്കാതെ പോയാൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താകുമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് അദ്ദേഹം. സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു ബാസിത്ത് അലി. ഒരു ഘട്ടത്തിൽ ഡബ്ല്യു ടി സി പോയിന്റ് പട്ടികയിൽ തലപ്പത്തുണ്ടായിരുന്ന ടീമാണ് ഇന്ത്യ. എന്നാൽ ഇപ്പോൾ ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയാണ് പോയിന്റ് പട്ടികയിലെ പുതിയ ഒന്നാം സ്ഥാനക്കാർ. നിലവിലെ ജേതാക്കൾ കൂടിയായ ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇന്ത്യ മൂന്നാമതാണ്. ഇന്ത്യ ഫൈനലിൽ കളിക്കാനുള്ള സാധ്യത ഇപ്പോൾ വെറും പന്ത്രണ്ട് ശതമാനം മാത്രമാണ്. ഓസ്ട്രേലിയക്കെതിരെയുള്ള ബോർഡർ ഗവസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലാണ് ഇന്ത്യ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇരു ടീമുകളും ഒന്നേ ഒന്ന് എന്ന നിലയിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. ശേഷിച്ച മൂന്ന് ടെസ്റ്റുകളിലും ജയിക്കാനായാൽ മാത്രമേ ഇന്ത്യക്ക് ഫൈനലിൽ സ്ഥാനം ഉറപ്പുള്ളൂ. കേവലം ഒരു സമനില പോലും അവരുടെ ഫൈനൽ സാധ്യതകൾ ഉറപ്പിക്കുന്നില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യൻ ടീം ഫൈനലിൽ കടക്കാനുള്ള സാധ്യതകൾ കുറവാണ് എന്ന് തന്നെയാണ് ബാസിത്ത് അലിയുടെ വിലയിരുത്തൽ. ഓസ്ട്രേലിയയുമായുള്ള ടെസ്റ്റ് പരമ്പര ഇന്ത്യൻ ടീം നാല് ഒന്നിന് ജയിക്കുമോ? അത് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. ഇന്ത്യ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബോർഡർ ഗവസ്കർ ട്രോഫി ജയിക്കുക എന്നതാണ്. ന്യൂസിലൻഡിനെതിരെ നാട്ടിലെ കഴിഞ്ഞ ടെസ്റ്റ് പരമ്പരയിലെ വൈറ്റ് വാഷിനെ കുറിച്ച്, അതായത് മൂന്ന് പൂജ്യം എന്ന രീതിയിലുള്ള തോൽവിയെക്കുറിച്ച് ചർച്ചകൾ തുടങ്ങുക തന്നെ ചെയ്യേണ്ടതുണ്ട്. അത് വലിയൊരു അബദ്ധം തന്നെയായിരുന്നുവെന്ന് ഇന്ത്യൻ ടീം പശ്ചാത്തപിക്കുകയും ചെയ്യുമെന്നും ഇദ്ദേഹം പറയുകയാണ്. സ്വന്തം നാട്ടിൽ ആദ്യമായിട്ടാണ് ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ ഇത്രയും ദയനീയമായി തോൽക്കുന്നത്. ന്യൂസിലൻഡുമായുള്ള മൂന്ന് ടെസ്റ്റുകളുടെ പരമ്പര ഇന്ത്യ തൂത്തുവാരുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ ഓസ്ട്രേലിയയുമായിട്ടുള്ള പരമ്പരയിലെ ഒരു ടെസ്റ്റിൽ മാത്രം ഇന്ത്യക്ക് ജയിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ന്യൂസിലൻഡ് ഇന്ത്യയുടെ കണക്കുകൂട്ടൽ പാടെ തെറ്റിക്കുകയായിരുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ കഴിഞ്ഞ രണ്ട് എഡിഷനുകളിലും ഫൈനലിലെത്തിയ ഏക ടീമാണ് ഇന്ത്യ. പ്രഥമ എഡിഷനിൽ ന്യൂസിലൻഡിനോട് ഫൈനലിൽ കീഴടങ്ങിയ ഇന്ത്യ കഴിഞ്ഞ തവണ ഓസ്ട്രേലിയയോടും കിരീടം അടിയറ വയ്ക്കുകയായിരുന്നു. ഇത്തവണ Indian team W T C final കാണാതെ പുറത്താവുകയാണെങ്കിൽ ഓസ്ട്രേലിയയുടെ സാധ്യതകൾ കൂടുതൽ സജീവമാകുമെന്ന് തന്നെ ബാസിത്ത് അലി അഭിപ്രായപ്പെട്ടു. ഇന്ത്യ ഇല്ല എങ്കിൽ കോളടിക്കാൻ പോകുന്നത് ഓസ്ട്രേലിയക്കാണ്. കാരണം അഞ്ച് മത്സരങ്ങൾ ബാക്കിയുണ്ട് എന്ന മുൻതൂക്കം അവർക്കുണ്ട്. എന്നാൽ ഇന്ത്യക്ക് മൂന്ന് മത്സരങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലാണ് യഥാർത്ഥത്തിൽ ഫൈനൽ വേണ്ടത് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഓസ്ട്രേലിയയുമായുള്ള ഇന്ത്യയുടെ മൂന്നാം ടെസ്റ്റ് ശനിയാഴ്ച മുതൽ ബ്രിസ്ബേണിലെ ഗാബയിലാണ് നടക്കുന്നത്. ഈ മത്സരത്തിൽ വിജയം കൊയ്യാനായാൽ ഇന്ത്യയുടെ പോയിന്റ് ശതമാനം അൻപത്തിയെട്ട് പോയിന്റ് എട്ട് രണ്ട് ആയി ഉയരും. പക്ഷേ അപ്പോഴും അറുപത് പോയിന്റ് ശതമാനമുള്ള ഓസ്ട്രേലിയ തന്നെയായിരിക്കും പട്ടികയിൽ രണ്ടാമതുള്ളത്. മെൽബണിലെ നാലാം ടെസ്റ്റും ജയിക്കാനായാൽ മാത്രമേ ഓസീസിനെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് കയറാൻ ഇന്ത്യക്ക് സാധിക്കുകയുള്ളൂ.